മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും നമ്മുടെ ഫോം ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും മേത്താക്കി സ്പ്രേ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ റസ്മിനാണ് അർജുനെ ഓടിച്ച് അർജുൻ്റെ മേത്ത് ഇതാക്കുന്നത്. റസ്മിനുണ്ട്, അപ്സരയുണ്ട്, ജാസ്മിനും ഗബ്രിയും അതേപോലെ തന്നെ ശ്രീരേഖ ചേച്ചി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ റസ്മിൻ, പിന്നെ അഭിഷേക്, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് ഇത് നമ്മളെല്ലായിടത്തും ആക്കി കഴിഞ്ഞാൽ ഇത് ഫ്ലോറിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. റസ്മിൻ നമ്മൾ ഉറ ഉറങ്ങിക്കിടന്നുകൊണ്ടിരുന്ന അർജുൻ്റെ അടുത്ത് പോയിട്ടാണ് പറഞ്ഞത്, നീ എഴുന്നേറ്റ് വന്നോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് ബെഡിലൊക്കെ ആക്കുമെന്ന് പറഞ്ഞു. അർജുൻ പറഞ്ഞു ഞാൻ എഴുന്നേറ്റ് വരാമെന്നല്ലേ പറഞ്ഞത്, ഞാൻ എഴുന്നേറ്റ് വരും, നീ ഇവിടെ നിന്നൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് റസ്മിനെയും കൂട്ടിയിട്ട് പോവുകയാണ്, ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് പിന്നെ എല്ലാവരും ഓട്ടം തുടങ്ങി. പിന്നെ എല്ലാവരും ആഘോഷിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വരെ അതിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. മൈക്കിലൊന്നും ആക്കാതെ എല്ലാവരും ചെയ്തോന്നാണ് ബിഗ് ബോസ് വരെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. നാളെയാണ് നമ്മുടെ sreethuവിൻ്റെയൊക്കെ മാസ് എൻട്രി. നമുക്ക് വെയിറ്റ് ചെയ്യാം.